ഒരാൾ മരിച്ചുകഴിഞ്ഞാൽ അയാളുടെ മൃതദേഹം എന്തു ചെയ്യണം? ചിലരത് ദഹിപ്പിക്കണമെന്ന് മുൻകൂട്ടി പ്രിയപ്പെട്ടവരോട് പറഞ്ഞിരിക്കും. ചിലർ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠിക്കാൻ നൽകണമെന്ന് നേരത്തെ പറഞ്ഞു വെക്കുന്നവരുമുണ്ട്. അങ്ങനെ കാലേക്കൂട്ടി മരണം കണ്ട് തന്റെ മൃതദേഹം എന്തു ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവരെ അറിയിച്ചിരുന്നു സാഹിത്യകാരൻ MT Vasudevan നായരും. എന്നാൽ മരണശേഷം MTയുടെ ആഗ്രഹങ്ങൾക്ക് യാതൊരു വിലയും നൽകാതെ തള്ളിക്കളയുകയായിരുന്നു ചുറ്റും തടിച്ചുകൂടിയവർ. അതാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങും ഓർമ്മിപ്പിച്ചത്. സംസ്കാരം കഴിഞ്ഞ് 2 നാളുകൾക്കിപ്പുറമാണ് MTയുടെ മരണശേഷം സംഭവിച്ച കാര്യങ്ങളുടെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. താൻ മരിച്ചാൽ സ്കൂളുകൾക്ക് അവധി നൽകുന്നതിനെയും റീത്ത് സമർപ്പിക്കുന്നതിനെയും വിലാപയാത്ര നടത്തുന്നതിനുമൊക്കെ എതിരായിരുന്നു MT. അടുത്ത സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അദ്ദേഹം ഇക്കാര്യം എടുത്തു പറഞ്ഞിരുന്നു. തന്റെ വിയോഗം മൂലം ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത് എന്നായിരുന്നു MTയുടെ ഉറച്ച ആഗ്രഹം. എന്നാൽ MTയുടെ മൃതദേഹം കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ അദ്ദേഹത്തിന്റെ വസതിയായ സിത്താരയിലെത്തിച്ചതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. തിരക്ക് നിയന്ത്രിക്കാനെന്ന പേരിൽ കൊട്ടാരം റോഡ് ബ്ലോക്ക് ചെയ്യുകയായിരുന്നു ആദ്യം പോലീസ് ചെയ്തത്. ഇതോടെ പ്രിയ സാഹിത്യകാരനെ ഒരു നോക്ക് കാണാൻ ദൂരദിക്കിൽ നിന്നും എത്തിയ വയോധികരായ ആളുകൾ വരെ നടന്ന് നടന്ന് ബുദ്ധിമുട്ടി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തുല്യ അകലം പാലിച്ചയാളായിരുന്നു MT. എന്നാൽ മുത്തങ്ങ സമരം, ആണവ നിലയ വിരുദ്ധ സമരം എന്നിവ മാറ്റി നിർത്തിയാൽ അദ്ദേഹം കക്ഷിരാഷ്ട്രീയ ബന്ധമുള്ള വിഷയങ്ങളിൽ ഇടപെടുക പോലും ചെയ്യാറില്ല. എന്നാൽ മരിച്ചതോടെ MTയെ മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ള CPM നേതാക്കൾ ഏറ്റെടുത്തതുപോലെയായി കാര്യങ്ങൾ. പിന്നെ കുടുംബത്തിന്റെയും അഭ്യുദയകാംക്ഷികളുടെയും കയ്യിൽ കാര്യങ്ങളൊന്നും നിന്നില്ല. അങ്ങനെയാണ് MTയുടെ ആഗ്രഹത്തിന് വിരുദ്ധമായി വിലാപയാത്ര പോലും ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. ആയുധ സംസ്കാരത്തെ എതിർത്ത MT പോലീസിന്റെ ആകാശവെടി ഏറ്റുവാങ്ങിയാണ് വിടവാങ്ങിയത്. ഇത് അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളെ അപമാനിക്കലാണെന്നും ആശയത്തെ തകർക്കുകയാണെന്നും പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ MTയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല. പല പ്രമുഖരായ സാഹിത്യകാരന്മാർക്കും ഇതേ അനുഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു തന്റെ വീട്ടിലെ മാങ്കോസ്റ്റിൻ മാവ്. ആ മരത്തിനു കീഴിൽ ചാരുകസേരയിട്ട് ഇരുന്നായിരുന്നു ബഷീർ അതിഥികളോട് സംസാരിച്ചിരുന്നത്. ഈ മാങ്കോസ്റ്റിൻ മരച്ചോട്ടിൽ അന്തി ഉറങ്ങണമെന്നായിരുന്നു ആഗ്രഹവും. പക്ഷേ മരിച്ചതോടെ അദ്ദേഹത്തെ പള്ളിയിൽ അടക്കം ചെയ്യുകയാണുണ്ടായത്. സമാനമായ അവസ്ഥയാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയ്ക്കുമുണ്ടായത്. ഒരു മതവിശ്വാസിയായിരുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും കടുത്ത മതവിമർശകൻ കൂടിയായിരുന്നു അദ്ദേഹം. താൻ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം ദഹിപ്പിക്കണമെന്ന ആഗ്രഹം അദ്ദേഹം പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ അസുഖബാധിതനായി മരിച്ച പുനത്തിലിനെ മരണശേഷം പള്ളിയിലാണ് അടക്കം ചെയ്തത്. പക്ഷേ ഏറ്റവും വലിയ ദുരന്തമായത് എക്കാലവും പോലീസിനെയും ആയുധ സംസ്കാരത്തെയും എതിർത്ത OV വിജയന്റെ സംസ്കാരമാണ്. അന്ന് പോലീസ് കൊടുത്ത ഗാർഡ് ഓഫ് ഹോണറും ആകാശവെടിയും അദ്ദേഹത്തെ അപമാനിക്കലാണെന്നും വാർത്തകളുണ്ടായിരുന്നു. വിജയന്റെ ചിതാഭസ്മത്തെ ചൊല്ലി രണ്ടാം ഭാര്യയും ബന്ധുക്കളും കൊമ്പുകോർത്തതും വാർത്തയായി മാറിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.